അങ്ങേയറ്റം പ്രമത്താധികാരത്തിന്റെ ഒരു അന്ധകാര കരിങ്കാലത്ത് ആവർത്തിക്കുന്ന മാധ്യമവേട്ടകളുടെ ഫാസിസ്റ്റ് അധ്യായം ഇന്ന് അതിരപ്പള്ളിയിലാണ്. അന്ന് ഷൂ എറിഞ്ഞ് ബസ് മറിച്ച് മുഖ്യമന്ത്രിയെ കൊല്ലാൻ നോക്കി എന്നൊരു പ്രതികാര തിരക്കഥയ്ക്ക് പിന്നാലെ കാട്ടാനക്കാലിൻ ചുവട്ടിൽ കാട്ടുപന്നിത്തേറ്റയിൽ മുടിഞ്ഞൊടുങ്ങുന്ന ഗതികെട്ട മനുഷ്യരുടെ യാതനകൾ ലോകത്തോട് പറഞ്ഞ പാതകത്തിന് ഭരണകൂടം അതിന്റെ പകയത്രയും വിഷം ചീറ്റി തീർക്കുന്നത് റൂബിൻ ലാൽ എന്നൊരു ചെറുപ്പക്കാരൻ മാധ്യമപ്രവർത്തകരോടാണ്. ദാ ഇന്നാണ് ഒരു ഗുണ്ടാത്തലവന്റെ വീട്ടിൽ പോയി മൃഷ്ടാന്നം നാണമില്ലാതെ അണ്ണാക്കിൽ തള്ളിയവരാണ്. അക്രമിയെ ജർമ്മനിക്ക് കയറ്റിവിട്ട് അധമന് കഞ്ഞിവെച്ചവരാണ്. ഏതോ ചേഷ്ട കാണിച്ചു എന്ന മേയർ അധികാരിയുടെ പരാതി സത്യമാണോ തെളിയിക്കാനുള്ള മെമ്മറി കാർഡ് തിരഞ്ഞ് ആകാശത്തേക്ക് വായും പൊളിച്ചു നിൽക്കുന്ന ദാസ്യ പോലീസാണ്. പാതിരാത്രി വീട് കയറി വാർത്ത പറഞ്ഞ കുറ്റത്തിന് ഒരുത്തനെ കള്ളക്കേസും ചുമത്തി ലോക്കപ്പിൽ ഷഡ്ഡിപ്പുറത്ത് നിർത്തി കൂമ്പിലടിക്കുന്നെങ്കിൽ അതിനെ വിളിക്കേണ്ടത് നീതിപാലനമെന്നല്ല, പോലീസെ നിങ്ങളുടെ തെമ്മാടിപ്പണിയെന്നാണ്. രായ്ക്ക് രാമാനം തൊണ്ടക്കുഴിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ ഞങ്ങളുടെ കൂട്ടത്തിലൊരുത്തൻ കൊടും കുറ്റവാളി ബലാത്സംഗിയല്ല. മുഖ്യമന്ത്രി മന്ത്രിമാരും കുടുംബസമേതം വിനോദയാത്രാ തിരക്കൊഴിഞ്ഞെങ്കിൽ ആ യാതനാ നരകത്തിൽ വീരാൻകുടിയിൽ മലക്കപ്പാറയിൽ ആളെ വിട്ടെന്ന് അന്വേഷിക്കണം. ആദിവാസികൾ പരമസാധുക്കൾ പറയും, റൂബിൻ അവൻ ഞങ്ങളുടെ ചോരയാണ്, വേദന അറിയുന്ന കൂടപ്പിറപ്പാണ്. വനം വകുപ്പ് തിരിഞ്ഞു നോക്കാതെ പുഴുവരിച്ചു കിടന്ന ഒരു വയോധികയെ ചേർത്ത് പിടിച്ച് അവരുടെ ജീവൽ പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെടുന്ന മനുഷ്യസ്നേഹിയെക്കുറിച്ച് ആർത്തിമൂത്ത് ചീർത്തുകൊഴുത്ത ഉദ്യോഗസ്ഥ കള്ളന്മാർക്കെതിരെ ക്യാമറയും വാർത്തയും ആയുധമാക്കിയവനാണ് ഒറ്റയാൾ പോരാടി. ആദിവാസികളെ പുഴുക്കളെ പോലെ കണ്ട് യുദ്ധം പ്രഖ്യാപിച്ച വനം വകുപ്പിന്റെ തെമ്മാടിത്തങ്ങൾ ലോകത്തോട് പറയുന്നത് പാതകമാണെങ്കിൽ ആ പോലീസ് നടപടി ഞങ്ങൾക്ക് പുരസ്കാരമാണ്, ആ കൈവിലങ്ങ് ഞങ്ങൾക്ക് പുല്ലാണ്. പേടിപ്പിക്കല്ലേ പിണറായി പോലീസെ. വാർത്താ സംഹാരത്തിന് മാധ്യമങ്ങളെ കഴിവേറ്റാൻ ഒരുമ്പിട്ടിറങ്ങിയവർ മോദിക്കാലത്തെ മാധ്യമവേട്ടയെക്കുറിച്ചങ്ങ് പ്രത്യയശാസ്ത്ര പൂങ്കണ്ണീരാണ്. ഇനിയും പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് കേസെടുത്ത് കേസെടുത്ത് നായാടി മടുത്തെങ്കിൽ ആ സൈബർ വെറിയന്മാരെ കൊട്ടേഷൻ കൊടുത്തിറക്കി ഗൗരി ലങ്കേഷ് ഫോർമാറ്റിലങ്ങ് തീർത്തു കളയാൻ തീരുമാനിച്ചാലും അനീതിക്കെതിരെ കമാന്നും മിണ്ടാതെ വായും പൊത്തി വീട്ടിൽ പോകാൻ അധികാര തമ്പ്രാനെ, തമ്പ്രാക്കളുടെ വേട്ട പോലീസെ, നട്ടെല്ല് വാഴപ്പിണ്ടിയാക്കി വാഴ്ത്തപ്പാട്ടിന്റെ ദാസ്യപ്പണിക്ക് വേറെ ആളെ നോക്ക്. പ്രിയ പ്രേക്ഷകർക്ക് encounter ഇലേക്ക് സ്വാഗതം.